No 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 no. ഇതെന്താ വെച്ചാൽ നിങ്ങൾ ചോക്ലേറ്റ് ആണെന്ന് വിചാരിച്ചോ. ഇതെന്താ വെച്ചാൽ നമ്മളെ ചോക്ലേറ്റ് ബുക്കാണ്. അപ്പോൾ ദേ നോക്ക്, ഇത് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഉമ്മ എനിക്ക് മേടിച്ചെന്നാണ് കേട്ടോ. എൻ്റെ ഉമ്മയും ഉപ്പയും കൂടി മേടിച്ചെന്നാണ് chocolate book. അപ്പോൾ ഇതുപോ ഇത് മാത്രമല്ല, ഇതുപോലത്തെ കുറച്ച് ഐറ്റംസൊക്കെ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മണം വന്നിട്ട് ചോക്ലേറ്റിൻ്റെ അതേ മണം തന്നെയാണ്. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുള്ളത് മിൽക്ക് ചോക്ലേറ്റ് എന്നാണ്. അപ്പം ഇവിടെ ശരിക്കും കടിച്ച പോലെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് ഒരേ കുറ ഒരുപാട് ഒരുപാട് പേരെ ഞാൻ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വെറുതെ ഇങ്ങനെ കടിച്ചിട്ട് പോകും. എന്നിട്ട് അവരിത് ഇതാ ചോക്ലേറ്റ് ആണോ പറയുമ്പോൾ അവർ കടിക്കുമ്പോൾ ചോക്ലേറ്റ് ആയിരിക്കില്ല. അപ്പോൾ ഓക്കെ, നമ്മൾക്ക് ഇനി നെക്സ്റ്റ് ഐറ്റം നോക്കാം. ഇതാണ് ഗായ്സ് സൂപ്പർ ഐറ്റം. നല്ല വെയിലുകണ ഒരു മീനിൻ്റെ പെന്നാണ്. ജെല്ല, എൻ്റെ എല്ലാം മൊത്തം ജെല്ലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു മീനിൻ്റെ പെന്നാണ്. അവിടെ മെർമെയ്ഡിൻ്റെ ഒരു ഇതൊക്കെ പോലെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ ഇതാണ് മൂടി. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് എഴുതി കാണിച്ചു തരാം. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം നെക്സ്റ്റ് ഐറ്റം നോക്കാം. അമ്മക്ക് ലിപ്സ്റ്റിക് വേണോ?
വേണ്ട.
ഇത് വന്നിട്ടല്ലേ ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ഒരു ലിപ്സ്റ്റിക്കിന്റെ പോലത്തെ ഒരു പെന്നാണ്. അപ്പോൾ അവിടെ ഗിൽട്ടിൻ്റെ ഒരു ഇതാണ്, ഇതുപോലത്തെ സ്കെച്ചൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് സ്കെച്ച് വേണ്ട, അതിൽ കുറച്ചല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് ഞാനൊരു പെന്നാണ് വാങ്ങിയത്. പെന്നാണെങ്കിൽ നമുക്ക് വേറെ നിബ് കട്ട് ചെയ്തിട്ട് ഇടും ചെയ്യാമല്ലോ കഴിഞ്ഞാൽ. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ്. എല്ലാം ചെല്ലാട്ടോ, അതെല്ലാം ചെല്ലാം. ഇത് മാത്രം ഒരെണ്ണം മാത്രമേ ഉള്ളൂ നിബ് എന്താണ് ബോളുള്ളത്, ബാക്കിയുള്ളതൊക്കെ ജെല്ലാണ് കേട്ടോ. അപ്പം ഇതാണ് ഐറ്റം. എഴുതി നോക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം നോക്കാം. അപ്പം ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ യൂണിക്കോൺ പെന്ന്. ഇപ്പോൾ ഇവിടെ നല്ല രസമായിരിക്കും ഇങ്ങനെ കളിക്കുമ്പോൾ. കുലുക്കി കഴിഞ്ഞാൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഗിൽട്ടോ അതുപോലെ നമ്മുടെ ദാത്തും കൂടി ചേർന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് തുറന്നേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു ജെൽ പെന്നാണ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു നിബൊക്കെ മാറ്റുന്നൊരു പെൻ പെൻസിലാണ്. അപ്പോൾ ഇതിൽ ഏഴ് ശരിക്കും ഏഴെണ്ണം ഉണ്ടാവും കേട്ടോ. രണ്ടെണ്ണം ഞാൻ എൻ്റെ അനിയന് കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ മാറ്റും. എനിക്ക് റോസാ ഇഷ്ടം, പക്ഷെ റോസ് ഉണ്ട് കയ്യിൽ. ഞാൻ എപ്പോഴും റോസ മേലാക്കാറുണ്ട്, പക്ഷെ എഴുതാറൊന്നുമില്ല. ഞാൻ എപ്പോഴെങ്കിലും എടുത്ത് എഴുതുകയോ ചെയ്യുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് വെറൈറ്റി ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇങ്ങനെ കളർ കളറായിട്ട് പെന്ന് മാറ്റുന്ന പെന്നുകൾ ഇങ്ങനെ മാറ്റുന്നതാണ്. അപ്പോൾ ബ്ലാക്ക് എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഇത് എത്ര കളേഴ്സ് ഉണ്ട് ഞാനിവിടെ ഒന്ന് കളർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സോറി, ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ അതാ വിചാരിച്ചു പെട്ടെന്ന്. യെല്ലോ കളറാണിത്, എന്നിട്ടൊരു യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് സാധാ ബ്ലൂ കളറാണ് കേട്ടോ, അത് പറഞ്ഞ പറയുന്ന ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ബ്ലാക്ക്, ഓറഞ്ച്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ പെന്നിൽ ഈ പത്ത് കളേഴ്സാണുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ സ്പൈഡർമാൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരേ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഈ ബാർബീൻ്റെ മാത്രം, ബാർബീൻ്റെ പെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ബാർബീൻ്റെ പെന്നെടുത്തു. അപ്പോൾ ഇതിൻ്റെ പൈസ വന്നിട്ട് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഞാൻ meesho മേടിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.